ഹേയ് ഗൈസ്, അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫാളൊക്കെ കണ്ട് മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് പോകാട്ടോ. അതിരപ്പള്ളി വാട്ടർഫാളിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ പേര് പേഴ്സണലായിട്ട് ചോദിച്ച ചോദ്യമാണ് അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിരപ്പള്ളി ഭാഗത്തൊക്കെ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് മലക്കപ്പാറ റൂട്ടിൽ ചൂട് കുറവായിരുന്നു. എന്നാലും ഇവിടേക്ക് ഒരുപാട് സഞ്ചാരികളാണ് ഈ സമയത്തും ഈ പ്രകൃതി ഭംഗി കാണാൻ വേണ്ടി എത്തുന്നത്. ഏത് സമയത്തും ഈ റോഡിലൂടെയുള്ള യാത്ര അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. വാഴച്ചാൽ വാട്ടർഫാൾ എത്തുന്നതിന്റെ തൊട്ട് മുൻപുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അതിരപ്പള്ളി വാട്ടർഫാൾ കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു എൻട്രി പാസ് കിട്ടും. ആ എൻട്രി പാസ് ഉണ്ടെങ്കിൽ നമുക്ക് മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് എത്താൻ പറ്റുള്ളൂ. മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കടക്കണമെങ്കിൽ ഈ എൻട്രി പാസ് കാണിച്ചു കൊടുക്കണം. പാസിന് എക്സ്ട്രാ ഫീസൊന്നും ഇല്ല കേട്ടോ, ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ ലെഫ്റ്റിലേക്കുള്ള ഈ വഴിയിലൊന്ന് കയറി നോക്കി. ഇത് ആദിവാസികൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ഏരിയയാണ്. മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തണമെങ്കിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം നമ്മൾ ഫോറസ്റ്റിലൂടെ സഞ്ചരിക്കണം. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ചെറിയ വ്യൂ പോയിന്റുകളും. അങ്ങനെ ഒരു ദീർഘദൂര ഫോറസ്റ്റ് യാത്രയ്ക്ക് ശേഷം റോഡിന്റെ രണ്ട് സൈഡിലും പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയായി പിന്നീടുള്ള യാത്ര. ഈ ഒരു യാത്രയിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഈ ഒരു യാത്ര തന്നെയാണ് ഇതിന്റെ ഒരു ഫീല്. മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തമിഴ്നാട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നതാണ് ഈ കാണുന്ന ഷോളയാർ ഡാം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഷോളയാർ ഡാം. ഒരുപാട് കർഷകരാണ് ഈ ഡാമിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. കോയമ്പത്തൂർ ജില്ലയിലെയും തിരുപ്പൂർ ജില്ലയിലെയും ലക്ഷക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയിലേക്കുള്ള വെള്ളം ഈ ഡാമിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഡാമിന്റെ വലതുഭാഗത്ത് നമുക്ക് നല്ല മനോഹരമായ ഒരു പാർക്ക് കാണാം. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ഡാമിന്റെ റിസർവോയറാണ്. മൺസൂൺ ടൈമിൽ ഈ റിസർവോയറൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ വീണ്ടും നമ്മൾ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയായി യാത്ര. മൂന്നാറിലുള്ള തേയിലത്തോട്ടങ്ങളെക്കാളും കാണാൻ ഭംഗിയുള്ളതാണ് വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങൾ. ഇവിടുത്തെ ഈ ഒരു മനോഹരമായ കാഴ്ചകളെ കൊണ്ട് തന്നെയാവാം ഏഴാം സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്നത്. വാൽപ്പാറയിൽ നമുക്ക് പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. ഈ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന റോഡുകളും ഭൂപ്രകൃതിയും തന്നെയാണ്. ഇനി അങ്ങോട്ട് നമുക്ക് ഈ ഒരു മനോഹരമായ കാഴ്ചകൾ മാത്രമാണ് ഉണ്ടാവുക. ഇതുപോലുള്ള ചെറിയ ഗ്രാമങ്ങളും ഗ്രാമങ്ങൾക്ക് ചുറ്റുമുള്ള തേയിലത്തോട്ടവും ഈ മനോഹരമായ റോഡും ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയും സഞ്ചാരികൾക്ക് അതൊരു അനുഭൂതിയായിരിക്കും. എപ്പോഴും തണുത്ത കാലാവസ്ഥയായിരിക്കും ഇവിടെ. ജൂൺ മാസം മുതലാണ് വാൽപ്പാറയിലേക്കുള്ള സീസൺ ടൈം എന്ന് പറയുന്നത്. ആ സമയത്താണ് നമുക്ക് ചെറിയ ചാറ്റൽ മഴയും നല്ല കോടമഞ്ഞൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുക. ആ ഒരു സമയത്താണ് നമുക്ക് കൂടുതലായും വൈൽഡ് അനിമൽസിനൊക്കെ സ്പോട്ട് ചെയ്യാൻ സാധിക്കുക. വാൽപ്പാറയെ പകുതിയോളം മനോഹരമാക്കുന്ന മറ്റൊന്നാണ് ഇവിടുത്തെ ഈ റോഡുകൾ. ഒരു രക്ഷയില്ലാത്ത മനോഹരമായ റോഡുകളാണിപ്പോൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ മലക്കപ്പാറ റോഡും. ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നല്ല മനോഹരമായ റോഡുകളാണ്. അങ്ങനെ ഞങ്ങൾ വാൽപ്പാറ എത്താറായപ്പോൾ ഈ കാണുന്ന ചെറിയൊരു ഓറഞ്ച് തോട്ടം കണ്ടുട്ടോ. വീഡിയോയിൽ കാണുന്നില്ല, അത്രയും ചെറിയ ഓറഞ്ചുകളായിരുന്നു. കണ്ടപ്പോൾ ഗൈസ് ഞങ്ങൾ കൗതുകം കൊണ്ട് കയറി അറുത്തുട്ടോ. ഒക്കെ ചെറിയ ചെറിയ ഓറഞ്ചുകളായിരുന്നു. നമ്മുടെ നാരങ്ങൻ്റെ അത്ര വലിപ്പമുള്ളൂ. സീസൺ കഴിഞ്ഞോണ്ടേക്കാരം.
പുളി
ഓ, കട്ടെടുത്തതല്ലേ അത്രയ്ക്ക്. കഴിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ എക്സ്പ്രഷനായി കാണണം കേട്ടോ, നല്ല അടാറ് പുളിയെന്നു. പിന്നെ ഏതൊരു പടത്തിൽ ഹരിശ്രീ അശോകൻ പറയണില്ലേ, ഈ കട്ട് തിന്നേണ്ട രുചി ഒന്ന് വേറെ തന്നെയാണെന്ന് അറിയണില്ലേ, അതേപോലെ അങ്ങനെ കഴിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് പോകുന്നു വാൽപ്പാറയിലെ നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങൾ അവിടെ എത്തിട്ടോ. ഇവിടുത്തെ ഈ ഒരു തേയിലത്തോട്ടങ്ങളെ കാണാൻ തന്നെ നല്ല പ്രത്യേക ഭംഗിയാണ്, ഒരു രക്ഷയില്ല, നല്ല മനോഹരമായ കാഴ്ച. ഇതിന് മഴക്കാലത്താണെങ്കിൽ ചെറിയൊരു കോടൊക്കെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല കാഴ്ചക്ക്. അങ്ങനെ ഞങ്ങളും ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ വാൽപ്പാറ ടൗണിലേക്ക് എത്തി. വാൽപ്പാറ ടൗണിലെത്തിയേക്ക് കണ്ടൊരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു ഗ്രൗണ്ട് കണ്ടോ, നമ്മൾ ടർഫിലൊക്കെ കാണുന്ന പോലെ പച്ചപ്പ് നിറഞ്ഞൊരു ഗ്രൗണ്ടാണ്. നാച്ചുറൽ പുല്ലാട്ടതൊക്കെ, പിന്നെ ചുറ്റിലും തേയിലത്തോട്ടങ്ങളും. ഇതാണ് വാൽപ്പാറയിലെ ലാസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. വാൽപ്പാറയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണിത്. നിങ്ങൾ ബൈക്ക് റൈഡേഴ്സിൻ്റെയൊക്കെ ഒട്ടുമിക്ക റീൽസുകളിലും ഈ ഒരു സ്പോട്ടേക്കാണ് കാണാൻ പറ്റുക. അങ്ങനെ നമ്മൾ വാൽപ്പാറയിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നേരെ നാൽപ്പത് ഹെയർ പിൻ ബെൻഡ് കയറി പൊള്ളാച്ചിയിലേക്കാണ് പോകുന്നത്. ഹെയർ പിൻ ബെൻഡ് കയറി കഴിഞ്ഞാലുള്ള താഴേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. പോകുന്ന വഴിക്ക് ആളിയാർ ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ കാണുന്നത് ആളിയാർ ഡാമിൻ്റെ റിസർവോയറാണ്. നിങ്ങൾ ഈ റൂട്ടൊക്കെ യാത്ര ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മാക്സിമം മൺസൂൺ ടൈമിൽ യാത്ര ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗിയും നിറഞ്ഞൊഴുകുന്ന ഡാമുകളൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഈ ആളിയാർ ഡാമിൻ്റെയും ഷോളയാർ ഡാമിൻ്റെയും റിസർവോയർ ഇങ്ങനെയൊന്നല്ല കേട്ടോ. മഴക്കാലത്ത് ഈ ഡാമുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്രയും സ്ഥലങ്ങളും ഇത്രയും മനോഹരമായ കാഴ്ചകളും നമുക്കൊരു വൺ ഡേ ട്രിപ്പായിട്ട് സിമ്പിളായിട്ട് കണ്ടുവരാൻ പറ്റിയൊരു പ്ലേസാണിത്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വന്യമൃഗങ്ങളെ കണ്ട് യാത്ര ചെയ്യാം. ഞങ്ങളും ഇതുപോലെ കാട്ടുപോത്തിനെ സ്പോട്ട് ചെയ്തു, പക്ഷെ കുറച്ച് അകലത്തായതുകൊണ്ട് വീഡിയോയിൽ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ചുരമിറങ്ങിയപ്പോൾ ഏകദേശം ഇരുട്ടാറായി. ഇനിയുടെ നേരെ പൊള്ളാച്ചി വഴി പാലക്കാട് നേരെ നാട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ റോഡ് ട്രിപ്പുമായിട്ട് വീണ്ടും കാണാം.